Hanuman Swami തുടരുകയാണ്. ഹനുമാൻ സ്വാമിയിലൂടെ വാസ്തവത്തിൽ കാര്യങ്ങൾ നമ്മളെ ഗ്രഹിപ്പിക്കാൻ ശ്രമിക്കുന്നത് വ്യാസഭഗവാൻ തന്നെയാണ്. അദ്ദേഹം ഒരാശയത്തെ വെറുതെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയല്ല, അതിനെ വിശകലനം ചെയ്ത് തലനാരിഴ കീറി മുറിച്ച് നോക്കി മനസ്സിലാക്കുകയും കൂടി ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യണമെന്ന് നമ്മളെ ഉദ്ബോധിപ്പിക്കുകയും കൂടിയാണ് അദ്ദേഹം ഈ വരികളിലൂടെ, ഈ സ്തുതികളിലൂടെയെല്ലാം ചെയ്യുന്നത്. ഹനുമാൻ സ്വാമി തുടരുന്നു. നീ, ശ്രീരാമചന്ദ്രസ്വാമിയോടാണ്, നീ ആത്മജ്ഞാനികളുടെ ആത്മാവും ഉത്തമ സുഹൃത്തുമാകുന്നു. ത്രിലോകങ്ങളിലും സക്തനാണെങ്കിലും അവയുടെ ഗുണങ്ങൾ നിന്നെ സ്പർശിക്കുന്നില്ല. സീതാവിരഹത്താൽ ദുഃഖിച്ചതും ലക്ഷ്മണ വിയോഗത്താൽ വിഷാദിച്ചതും പ്രേമമഹത്വം ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. അദ്ദേഹം തുടരുകയാണ് തൻ്റെ സ്തുതി. നീ ആത്മജ്ഞാനികളുടെ ആത്മാവും, ആത്മാവിനെക്കുറിച്ചറിയുന്നവർ എന്താണോ അറിയുന്നത് അത് ഭഗവാനാണ്. നമ്മളെ ഓരോ നമ്മൾ ഓരോരുത്തരും നമ്മളെക്കുറിച്ചറിഞ്ഞാൽ ആ അറിയുന്നതെന്താണോ, അറിയുന്നത് എന്തിനെ പറ്റിയാണോ, അറിയുന്നത് എന്താണോ അത് ഭഗവാനാണ്. ആ നീ ആത്മജ്ഞാനികളുടെ ആത്മാവും ഉത്തമ സുഹൃത്തുമാകുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലിരുന്നു കൊണ്ട് നമ്മുടെ ആത്മസ്വരൂപമായി വർത്തിക്കുക മാത്രമല്ല, നമ്മുടെ ഉത്തമ സുഹൃത്തും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ നമുക്ക് ആശ്രയിക്കാം. ആ ബോധ സ്വരൂപത്തെ നമുക്ക് ആശ്രയിക്കാം നമ്മുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട്. കറ കൃത്യമായ മാർഗനിർദ്ദേശം അദ്ദേഹം തരും. അതെങ്ങനെയാണ് എന്ന് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. നമുക്കൊരു പ്രശ്നമുണ്ട് എന്ന് വിചാരിക്കാം. നമുക്കൊരു കാര്യം തീരുമാനിക്കണം, അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാകണം. അതെന്താണെന്ന് നമുക്കറിയില്ല. പരിഹാരം എന്താണെന്ന്, ഉത്തരം എന്താണെന്നൊന്നും നമുക്കറിയില്ല. നമ്മളാകെ ഒരു ബുദ്ധിമുട്ടിലാണ്. നമ്മൾ എങ്ങോട്ടാ പോകേണ്ടത് എന്നറിയാതെ നാലും കൂടിയ വഴിയിൽ നിൽക്കുകയാണ് ജീവിതത്തിൽ. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക, എങ്ങനെയാണ് നമുക്ക് ഈ ഉത്തമ സുഹൃത്തുമായിട്ട് സംവദിക്കാൻ സാധിക്കുക എന്നൊന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അപരിഹാര്യമാണ് എന്ന് നമുക്ക് തോന്നാവുന്ന ഒരു പ്രശ്നം ഉടലെടുക്കുകയാണെങ്കിൽ ആ പ്രശ്നം എന്താണ് എന്ന് വളരെ കൃത്യമായി വാക്കുകളിൽ നമ്മൾ വ്യക്തമാക്കുക. നമ്മുടെ പ്രശ്നം എന്താണ് എന്ന് വളരെ കൃത്യമായി വാക്കുകളിലൂടെ, വാക്കുകൾ കൊണ്ട് നമ്മൾ വ്യക്തമാക്കണം. എഴുതി വയ്ക്കാൻ വേണമെങ്കിൽ പ്രിസൈസ് ആയിരിക്കണം. കുറ ഒരുപാടൊന്നും എഴുതരുത്, കുറച്ചേ പാടുള്ളൂ, പക്ഷെ കൃത്യമായിരിക്കണം. നമ്മുടെ പ്രശ്നം എന്താണെന്ന് നമുക്കറിയണം.
ആ അറിവ് വ്യക്തമാക്കാനും നമുക്ക് സാധിക്കണം, അത് എക്സ്പ്രസ് ചെയ്യാനും നമുക്ക് സാധിക്കണം. അപ്പം നമ്മൾ എന്ത് എക്സ്പ്രസ് ചെയ്യുന്നതും വാക്കുകളിലൂടെയാണ്. വാക്കാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ വാക്കുകൾ ഉപയോഗിച്ച് നമ്മുടെ പ്രശ്നം എന്താണ്, ജീവിതത്തിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം എന്താണ്, പരിഹാരമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ കീറാമുട്ടിയായി നിൽക്കുന്നത് എന്താണ് എന്ന് വ്യക്തമാക്കി വ്യക്തമാക്കുക വാക്കുകളെ കൊണ്ട്. അത് വ്യക്തമായിട്ട് അവനവൻ കേൾക്കാവുന്ന രീതിയിൽ പതുക്കെ പറയാം, അല്ലെങ്കിൽ അത് അവനവന് വായിക്കാവുന്ന അവരവർക്ക് വായിക്കാവുന്ന രീതിയിൽ എഴുതാം. എഴുതിയിട്ടതൊന്ന് വായിക്കാം. എന്നിട്ടത് എഴുതി നമ്മുടെ മെഡിറ്റേഷന് മുമ്പ്, നമ്മൾ മെഡിറ്റേഷൻ ഇരിക്കുന്നതിന് മുമ്പ് ഈ വാക്ക് നമ്മൾ എഴുതി വെച്ചത് ഒന്ന് വായിക്കുക. അല്ലെങ്കിൽ നമ്മൾ വാക്കുകളിലൂടെ വ്യക്തമാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പ്രശ്നത്തെ നമ്മൾ ഒന്ന് കേൾക്കുക പതുക്കെ. അത് കഴിഞ്ഞതങ്ങ് വിടുക. പിന്നെ നമ്മുടെ മെഡിറ്റേഷൻ ചെയ്യുക, സാധാരണ രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുക. ആ മെഡിറ്റേഷനിടയിൽ ആ ഒന്നാമത്തെ ആദ്യത്തെയോ രണ്ടാമത്തെയോ ഒന്നും ആയിക്കൊള്ളണമെന്നില്ല. കുറച്ച് കാലം, കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മളുടെ മെഡിറ്റേഷനിടയിൽ അല്ലെങ്കിൽ അതിന് ശേഷം എപ്പോഴെങ്കിലും ഈ പ്രശ്നത്തിനുള്ള ഉത്തരം നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വരും. നമ്മുടെ ഉത്തമ സുഹൃത്തായിട്ടുള്ള ആത്മാവായിരിക്കുന്ന ഭഗവാൻ നമുക്ക് വഴികാട്ടിയായി തീരും. പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. സാധിച്ചില്ലെങ്കിൽ നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇത് വിജയിച്ചാൽ പിന്നീട് എപ്പോഴും അവനവനെ തന്നെ, അവരവരെ തന്നെ ആശ്രയിക്കാവുന്നതാണ്. വേറെ എവിടെയും ആശ്രയത്തിനായി പോകേണ്ടതായിട്ടില്ല. അപ്പം അതുകൊണ്ട് നീ ആത്മജ്ഞാനികളുടെ ആത്മാവും ഉത്തമ സുഹൃത്തുമാകുന്നു. ത്രിലോകങ്ങളിലും സക്തനാണെങ്കിലും അവയുടെ ഗുണങ്ങൾ നിന്നെ സ്പർശിക്കുന്നില്ല. ഈ ലോകത്തോട് ആസക്തന അസക്തനായ ആസക്തനാണ് ഭഗവാൻ. അദ്ദേഹത്തിന് അസക് അസക്തിയാണ്, സക്തിയില്ല. ഈ ത്രി ത്രിലോകങ്ങളിലും സക്തനാണെങ്കിലും ആസക്തിയുണ്ട് താനും. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഈ പലതായിട്ട് വിരാജിക്കുന്നത്. ആസക്തി ഉണ്ടെങ്കിലും ആസക്തിയില്ല, അസക്തനാണ് അദ്ദേഹം. ആ ത്രിലോകങ്ങളിലും സക്തനാണെങ്കിലും അവയുടെ ഗുണങ്ങൾ നിന്നെ സ്പർശിക്കുന്നില്ല. പരിമിതമാക്കപ്പെട്ടത് മുഴുവൻ നീ സ്വയം ആഗ്രഹിച്ചിട്ട, ഇച്ഛിച്ചിട്ട, അല്ലാണ്ട് നിന്നെ പരിമിതപ്പെടുത്താൻ വേറെ ആർക്കും കഴിയില്ല. നീ സ്വയം ആഗ്രഹിച്ചിട്ടാണ് പലതായത്. പക്ഷെ പലതായതുകൊണ്ട് അതിൻ്റെയൊക്കെ ഗുണങ്ങളൊന്നും നിന്നെ തീണ്ടുന്നില്ല, സ്പർശിക്കുന്നില്ല. നീ ഇതിനെല്ലാം അപ്പുറമായി വിരാജിക്കുകയാണ്.
സീതാവിരഹത്താൽ ദുഃഖിച്ചതും ലക്ഷ്മണവിയോഗത്താൽ വിഷാദിച്ചതും, വാൽമീകി രാമായണത്തിലെ രണ്ട് ഭാഗങ്ങളാണത്. ലക്ഷ്മണൻ വിട്ടുപോകുന്നതും അവസാന ഭാഗത്ത്, ആദ്യ ഭാഗത്ത് സീത സീതയെ രാവണൻ കട്ടുകൊണ്ട് പോകുന്നതും, രാവണൻ സീതയെ കട്ടുകൊണ്ട് പോയി സീത കാണാനില്ല എന്നറിഞ്ഞപ്പോൾ ദുഃഖിച്ചു. ലക്ഷ്മണൻ്റെ വിയോഗത്തിൽ ലക്ഷ്മണൻ അവസാനത്ത് അവസാന ഭാഗത്ത് ശ്രീരാമചന്ദ്രസ്വാമി വിട്ടുപോകുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹം വിഷാദിച്ചു. ഇത് പ്രേമമഹത്വം ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. സ്നേഹിക്കുന്നവരുടെ മനസ്സിൻ്റെ ദുഃഖത്തെ ലോകത്തിനു വെളിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ദുഃഖം അനുഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് പാഠമാണ്. അതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുള്ള ഒരുപാട് തിരിച്ചറിവുകളുണ്ട്. ആ തിരിച്ചറിവുകളെ ഉൾക്കൊണ്ട് ജീവിക്കുമ്പോഴാണ് ഞാനും നിങ്ങളും ശ്രീരാമഭക്തരായി തീരുന്നത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ച് ചന്ദനത്തിരി കത്തിച്ച് വെച്ച് ആരാധിച്ചാലൊന്നും ശ്രീരാമ ഭക്തരാവുകയില്ല. അദ്ദേഹം ഏതൊരാശയം നമ്മളെ പഠിപ്പിക്കുവാനാണോ മനുഷ്യാവതാരത്തിലൂടെ വന്നത്, ആ ആശയം ഗ്രഹിച്ച് സ്വന്തം ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും ശ്രീരാമ ഭക്തരായി തീരുന്നത്. ഹനുമാൻ സ്വാമി തുടരുന്നു. ഉത്തമകുലത്തിലെ ജന്മം, പരമസൗന്ദര്യം, സംഭാഷണ ചാതുര്യം, തെളിഞ്ഞ ബുദ്ധി, അതുപോലെ ഉത്തമ സ്ത്രീയിൽ നിന്നുള്ള ജനനം, ഇവയൊന്നും അല്ല സജ്ജനങ്ങളെ സന്തോഷിപ്പിക്കുന്നത് എന്ന് തീർച്ചയാണ്. ആണെങ്കിൽ അവയൊന്നുമില്ലാത്ത വനജീവികളായ ഞങ്ങളെ ലക്ഷ്മണാഗ്രജൻ ശ്രീരാമചന്ദ്രസ്വാമി സഖാക്കളാക്കിയതെന്തിന്? വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യം. ശ്രീരാമചന്ദ്രസ്വാമി സീതാന്വേഷണത്തിനായി വാനരന്മാരെ, വാനരപ്പടയെ സുഹൃത്തുക്കളാക്കിയത് എന്തിനാണ് എന്നുള്ളത് ഹനുമാൻ സ്വാമി വിശദീകരിക്കുകയാണ്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ആരാ എന്താ എന്നുള്ള ചോദ്യമില്ല. ആരായാലും എന്തായാലും ഭഗവാനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പ്രിയപ്പെട്ടവർ തന്നെ. അദ്ദേഹം പറയാണ്, ഉത്തമകുലത്തിലെ ജന്മം, ഇതൊക്കെ നമ്മളിൽ അഭിമാനമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നമ്മളിൽ പലരും അഭിരമിക്കുന്നതാണ് ഇതിൽ. ഉത്തമകുലത്തിലെ ജന്മം, പരമസൗന്ദര്യം, അങ്ങനെ ഒരു സൗന്ദര്യം ഇല്ല, അത് താൽക്കാലികം മാത്രമാണ്. പരമസൗന്ദര്യം, സംഭാഷണ ചാതുര്യം, തെളിഞ്ഞ ബുദ്ധി, കുശാഗ്ര ബുദ്ധി, അതുപോലെ ഉത്തമ സ്ത്രീയിൽ നിന്നുള്ള ജനനം, ഇവയൊന്നുമല്ല സജ്ജനങ്ങളെ സന്തോഷിപ്പിക്കുന്നത് എന്ന് തീർച്ചയാണ്. നിങ്ങളുടെ കഴിവുകളോ നിങ്ങളുടെ ശാരീരിക ഭംഗിയോ നിങ്ങളുടെ ജന്മമോ അല്ല സജ്ജനങ്ങളെ സന്തോഷിപ്പിക്കുന്നത്, നിങ്ങളുടെ ഭാവമാണ്. തന്ത്രശാസ്ത്രത്തിൽ പറയും ഭാവോഹി ദൈവതം. ദൈവം എന്ന് പറയുന്നത് ആ ഭാവമാണ്. അതുകൊണ്ട് ആ ഭാവമാണ് പ്രധാനം. അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ എങ്ങനെയാണ് അവയൊന്നുമില്ലാത്ത വനജീവികളായ കൊരങ്ങന്മാരായ ഞങ്ങളെ ലക്ഷ്മണാഗ്രജൻ സഖാക്കളാക്കിയത്? ഉത്തമകുലത്തിലല്ല ജന്മം, പരമസൗന്ദര്യമില്ല, സംഭാഷണ ചാതുര്യമില്ല, തെളിഞ്ഞ ബുദ്ധിയില്ല, അതുപോലെ ഉത്തമ സ്ത്രീകളിൽ നിന്നുള്ള ജനനവും അല്ല. പക്ഷേ ശ്രീരാമചന്ദ്രസ്വാമി തൻ്റെ ദൗത്യത്തിനായി തെരഞ്ഞെടുത്തത് ഇവരോടുള്ള സഖ്യമാണ്. ആ സഖ്യത്തിലൂടെയും നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു ഭഗവാൻ. എനിക്ക് വേണ്ടപ്പെട്ടവരും വേണ്ടാത്തവരുമായിട്ട് ഈ പ്രപഞ്ചത്തിൽ ആരുമില്ല. ആര് എന്നോടുകൂടി ചേർന്നാലും അവർ ശ്രേഷ്ഠരായി തീരും, കൊരങ്ങനാണെങ്കിലും മനുഷ്യനാണെങ്കിലും. എത്ര ഉദാത്തങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് ഭഗവാൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇത് നമ്മൾ പഠിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇത് ജീവിതത്തിൽ അനുവർത്തിക്കുന്നുണ്ടോ, അതോ ഈ പറഞ്ഞതിലൊക്കെ അഭിരമിച്ച് നമ്മൾ ഓരോരുത്തരും കെങ്കേമന്മാരാണ് എന്ന് സ്വയം അഭിരമിക്കുകയാണോ ചെയ്യുന്നത് എന്നതാണ് ചോദ്യം. ഉത്തമ, അതൊന്നും കൂടി കേൾക്കാം, ഇതൊക്കെ പല പ്രാവശ്യം കേൾക്കേണ്ടതാണ്. ഉത്തമകുലത്തിലെ ജന്മം, പരമസൗന്ദര്യം, സംഭാഷണ ചാതുര്യം, തെളിഞ്ഞ ബുദ്ധി, അതുപോലെ ഉത്തമ സ്ത്രീയിൽ നിന്നുള്ള ജനനം, ഇവയൊന്നുമല്ല സജ്ജനങ്ങളെ സന്തോഷിപ്പിക്കുന്നത് എന്ന് തീർച്ചയാണ്. ആണെങ്കിൽ അവയൊന്നുമില്ലാത്ത വനജീവികളായ ഞങ്ങളെ ലക്ഷ്മണാഗ്രജൻ സഖാക്കളാക്കിയതെന്തിന്? അതുകൊണ്ട് ഹനുമാൻ സ്വാമി തുടരുകയാണ്, അതുകൊണ്ട് സുരനോ അസുരനോ ആകട്ടെ, നരനോ നരനല്ലാത്തവനോ ആകട്ടെ, നിങ്ങൾ സുഹൃതജ്ഞനും ഉത്തമനും മനുജാകൃതി കൈക്കൊണ്ടവനും അയോധ്യാപുരവാസികളെ ദ്യോവിലെത്തിച്ചവനും ഹരിയുമായ ആ രാമനെ സർവാത്മനാ ഭജിക്കുവിൻ. അതുകൊണ്ട് നിങ്ങൾ ആരുമാകട്ടെ, ഹൂസോ എവർ you are, ആരുമാകട്ടെ, നിങ്ങൾ സുരനോ അസുരനോ ആകട്ടെ, നരനോ നരല നരനല്ലാത്തവനോ ആകട്ടെ, നിങ്ങൾ ആരാണ് എന്നുള്ളത് പ്രസക്തമല്ല. ആ ഭഗവാനെ ഭജിക്കുവിൻ. എങ്ങനെയുള്ള ഭഗവാനെ? സുഹൃതജ്ഞൻ, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്യുന്നവൻ. എന്തിനു വേണ്ടിയാണോ മനുഷ്യാവതാരമെടുത്തത് അത് ഭംഗിയായി ചെയ്തയാള്.
തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങളെക്കുറിച്ച് മറ്റുള്ളവരെന്തു പറയുന്നു എന്ന് ചിന്തിക്കാതെ നടപ്പിലാക്കുന്നവൻ, അതാണ് ഭഗവാൻ. സുഹൃതജ്ഞൻ. ചെയ്യുന്നതെല്ലാം കൃത്യവും ഭംഗിയുമായിട്ടായിരിക്കും ചെയ്യുന്നത്. നിങ്ങൾ സുഹൃതജ്ഞനും ഉത്തമനും മനുജാകൃതി കൈക്കൊണ്ടവനും അയോധ്യാപുരവാസികളെ ദ്യോവിലെത്തിച്ചവനും സ്വർഗത്തിലെത്തിച്ചവനും ഹരിയുമായ ആ രാമനെ സർവാത്മനാ ഭജിക്കുവിൻ. ഇവിടെ ഹനുമാൻ സ്വാമിയുടെ സ്തുതി തീരുകയാണ്. നാരായണ ഉവാച, നാരായണ മുനി മഹർഷി നാരായണൻ നാരദരോട് തുടരുകയാണ് ഇങ്ങനെ: കിം പുരുഷ വർഷത്തിൽ സത്യസന്ധനും ദൃഢവ്രതനും രാജീവനേത്രനുമായ രാമനെ വാനരോത്തമനായ ഹനുമാൻ സ്തുതിക്കുകയും പാടുകയും ഭക്തിപൂർവം സദാ പൂജിക്കുകയും ചെയ്യുന്നു. ഹനുമാനാണ് പൂജിക്കുന്നത്. അപ്പം നിങ്ങളുടെ ആകൃതി എന്താണ്? നിങ്ങളുടെ ബുദ്ധിയുടെ കുശാഗ്രത എത്രയാണ്? ഇതൊന്നും വിഷയമല്ല. നിങ്ങളുടെ ഭാവമാണ് പ്രധാനം. ഭഗവാനോടുള്ള ആ അദമ്യമായിട്ടുള്ള പ്രേമമാണ് പ്രധാനം. എങ്ങനെയാണ് നമുക്ക് ഭഗവാനോട് ആ അതുല്യമായ പ്രേമവും സ്നേഹവും ഒക്കെ ഉണ്ടാവുക? നമ്മളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി, നമ്മുടെ ജീവിതത്തെ വിശകലനാത്മകമായി ജീവിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ അത്രയൊന്നും സമയമെടുക്കാതെ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി അനാമികനും അരൂപനുമായ ഭഗവാൻ നാമരൂപങ്ങളോടുകൂടി അവതരിച്ചു. വെറുതെ നാമരൂപങ്ങളോടുകൂടി അവതരിക്കല്ലേ? എന്തോരം ദുഃഖമാണ് അനുഭവിച്ചത്. സദാ ആനന്ദചിത്തനായ പരമ്പൊരുൾ ദുഃഖം കൊണ്ട് നീറുന്ന അവതാരമാണെടുത്തത് നമ്മളെ പഠിപ്പിക്കാൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഓരോ ഭാഗവും നമ്മളെ ഓരോ കാര്യം പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് പഠിപ്പിക്കാൻ, അത് പഠിക്കുമ്പോൾ, അത് മനസ്സിലാക്കുമ്പോൾ, അത് മനസ്സിലാക്കി തരാൻ സ്വന്തം ജീവിതത്തെ വിനിയോഗിച്ച ആ മഹാത്മാവിനോട് നമുക്ക് ആദരവും സ്നേഹവും ഭക്തിയും പ്രേമവും അല്ലാതെ വേറെ എന്താ ഉണ്ടാവുക? അപ്പം ഹനുമാൻ സ്വാമിയെ പോലെ തന്നെ നമ്മൾ അദ്ദേഹത്തെ സ്തുതിക്കുകയും അദ്ദേഹത്തെ പറ്റി പാടുകയും ഭക്തിപൂർവം സദാ പൂജിക്കുകയും ചെയ്യും. ആരാണോ രാമചന്ദ്രൻ്റെ അദ്ഭുത അത്ഭുതകരമായ കഥ കേൾക്കുന്നത് അവൻ സർവപാപങ്ങളിൽ നിന്നും മുക്തനായി രാമ സാലോക്യം പ്രാപിക്കും. ഈ ശ്രീരാമചന്ദ്രസ്വാമിയുടെ കഥ ആരാണോ കേൾക്കുന്നത്, വെറുതെ കേട്ടതുകൊണ്ട് കാര്യമില്ല. വെറുതെ കേട്ടതുകൊണ്ടാണെങ്കിൽ നമ്മൾ എന്തൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ കേൾക്കുന്നത് എങ്ങനെയാണെന്ന് ഇതിനു മുമ്പ് നമ്മൾ വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി സംക്ഷിപ്തമായിട്ട് പറയാം. മുൻവിധികളും മുൻധാരണകളും ഒന്നുമില്ലാതെ കേൾക്കണം.
കേട്ട് കഴിഞ്ഞാൽ, ശ്രദ്ധാപൂർവം കേട്ട് കഴിഞ്ഞാൽ കേട്ടതിനെപ്പറ്റി വിചാരം ചെയ്യണം, വിശകലനം ചെയ്യണം. വിശകലനം ചെയ്ത് അതിൽ നിന്നൂറി വരുന്ന ആശയത്തെ സ്വന്തം ജീവിതത്തിൽ അനുവർത്തിക്കാൻ സദാ പരിശ്രമിക്കണം. അപ്പോഴാണ് കഥ കേട്ടു എന്ന് പറയാൻ സാധിക്കുക. അങ്ങനെ അത്ഭുതകരമായ കഥയാണത്. ഇതിൽ പല ഭാഗത്തും അത്ഭുതങ്ങളുണ്ട്. ഒരത്ഭുതം, ഏറ്റവും വലിയ അത്ഭുതം, ഭഗവാനായ ശ്രീരാമചന്ദ്രസ്വാമിക്ക് സീതാവിരഹത്തിൽ ഇത്രയൊക്കെ ദുഃഖം ഉണ്ടാകേണ്ടതായിട്ടുണ്ടോ? അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടായിരുന്നോ സീത എവിടെയാണ് എന്ന്? ദിവ്യ ശക്തികളെ കൊണ്ട് അദ്ദേഹത്തിന് സീതയെ വീണ്ടെടുത്തുകൂടായിരുന്നോ? സീത എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മിയാണ്, പരാശക്തി സ്വരൂപിണിയാണ്. ആ ദേവിക്ക്, ആ ദേവിയെ ആർക്കെങ്കിലും കട്ടുകൊണ്ടു പോകാൻ സാധിക്കുമോ? അപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കും. എന്നിട്ട് അത്ഭുതപ്പെടാതിരിക്കാൻ പറ്റുമോ? ഭാഗവ രാമായണം വായിച്ചാൽ അത്ഭുതം വന്നു പോകും. അങ്ങനെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അത്ഭുതകരമായ കഥ ആരാണോ കേൾക്കുന്നത് അവർ സർവ പാപങ്ങളിൽ നിന്നും മുക്തരായി രാമസാലോക്യം പ്രാപിക്കും. അവർ ശ്രീരാമചന്ദ്രൻ്റെ അടുത്ത് എത്തിച്ചേരും. ഇവിടെ ദേവീ ഭാഗവതം എട്ടാം സ്കന്ധത്തിലെ പത്താമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീ ദേവീ ഭാഗവതേ അഷ്ടമസ്കന്ധേ ദശമോധ്യായ.